Hello, good morning. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ എല്ലാവർക്കും പനിയായിരുന്നു കേട്ടോ. ഇപ്പോഴും ജെയ്ഡുമോൻ്റെയും ജ്യൂസ് മോൻ്റെയും പനി ശരിക്കും മാറിയിട്ടില്ല കേട്ടോ. അവർക്ക് രണ്ടുപേർക്കും ഇപ്പോഴും ബുദ്ധിമുട്ട്. എനിക്ക് ജലദോഷവും കഫക്കെട്ടും അങ്ങനെ നിൽക്കണു. പിന്നെ നമ്മൾ ആവി പിടിച്ചും കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോകണു. പക്ഷെ നമുക്ക് വയ്യാന്ന് പറഞ്ഞിരിക്കാൻ പറ്റില്ല, ഇതിനുള്ളൊരു ഓപ്ഷൻ ഇല്ല. എന്നാന്ന് വെച്ചാൽ പിള്ളേർക്കും ഇച്ചായനുള്ള ഫുഡ് ഞാൻ ഉണ്ടാക്കണം. ഞാൻ എഴുന്നേറ്റില്ലെങ്കിൽ കാര്യം കട്ട പുകയാണ്. അപ്പോൾ അതിനുള്ള ഇച്ചായന് രാവിലെ ജോലിക്ക് പോകണമല്ലോ. അപ്പോൾ അത് കാരണം നമുക്ക് രാവിലത്തെ ഫുഡ് വേഗം ശരിയാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇച്ചായനുള്ള ചെറുപയർ കറിയും ചോറും ഒക്കെ ശരിയാക്കി ഇച്ചായനെ വിടണ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ചെറുപയർ കറിയൊക്കെ ശരിയാക്കിയതിന് ശേഷം ഞാൻ കടല വേവിക്കാനായിട്ട് വെച്ചു കേട്ടോ. അപ്പം ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കടലയും മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് ഒരുമിച്ചിട്ട് വേവിച്ച് പെട്ടെന്ന് ഉണ്ടാക്കണ ഒരു തട്ടിക്കൂട്ട് കറിയാട്ടോ. അപ്പം അങ്ങനെയാട്ടോ വെക്കാറ്, അല്ലെങ്കിൽ വേറെ രീതിയിലും വെക്കാറുണ്ട്. ഇപ്പം പെട്ടെന്ന് പിള്ളേർക്ക് കൊടുക്കണ്ടേ, അത് കാരണം വേഗം വെച്ചു. പിന്നെ ചായനുള്ള ചോറൊക്കെ പാക്ക് ചെയ്തു. ആൾ കുളിച്ച് വരുമ്പോഴേക്കും അതൊക്കെ പാക്ക് ചെയ്ത് ബാഗിൽ വെക്കും. അത് കഴിഞ്ഞ് ഒന്ന് ഫുള്ളി ഫുഡൊക്കെ കഴിച്ചിട്ട് ആൾ പോവും. അത് കഴിഞ്ഞ് ഞാൻ ദേ പിള്ളേർക്ക് ഉപ്മാവ് ഉണ്ടാക്കാനായിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്ത് അരിഞ്ഞ് അതൊക്കെ മൂപ്പിച്ച് ഉപ്മാവ് ഉണ്ടാക്കുക കേട്ടോ. അത് ഇന്നലെ ജ്യൂസ്മോൻ പറഞ്ഞു, അമ്മ എനിക്ക് ഉപ്മാവും കടലയും. പനിയായിരിക്കുമ്പോൾ പല പല ആഗ്രഹങ്ങളല്ലേ, ചിലത് വേണ്ട ചിലത് വേണം അങ്ങനെയൊക്കെ. അപ്പം എന്നാൽ പിന്നെ ഇവനാണെങ്കിൽ ഫുഡ് ഒട്ടും കഴിക്കണില്ല, ഇപ്പം ഭയങ്കര ക്ഷീണം, ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ അവൻ്റെ ഇഷ്ടത്തിന് ഉണ്ടാക്കണേ അവൻ കഴിച്ചോളൂലോ. അപ്പോൾ അവൻ്റെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അത് പ്രകാരം ഞാനങ്ങോട്ട് ഉണ്ടാക്കിട്ടോ. അപ്പം അങ്ങനെയെങ്കിലും കഴിച്ച് ക്ഷീണം മാറട്ടെ, ഈ മരുന്ന് കഴിക്കണല്ലേ. അപ്പം മരുന്ന് കഴിക്കുമ്പോൾ ഭക്ഷണം കൂടി കഴിച്ചില്ലെങ്കിൽ ക്ഷീണം കൂടുതലുള്ളൂ. അപ്പോൾ കുറച്ച് പാത്രങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ, ചായ കുടിച്ച ഗ്ലാസ്സും അതും ഇതൊക്കെ, അതൊക്കെ വേഗം കഴുകി വെച്ച് കടല അപ്പുറത്തിരുന്ന് വേവണുണ്ട്. അപ്പോഴേക്കും ഉപ്മാവ് ശരിയായി. അതൊക്കെ ഒന്ന് ഇളക്കി സെറ്റാക്കി കടലക്കറിയും റെഡിയായി തുടങ്ങിയിട്ട് ഒന്ന് വറ്റിയാൽ മതി. ഉപ്മാവ് റെഡിയാക്കി എല്ലാം ശരിയാക്കി വെച്ചു. ജ്യൂസ്മോൻ അപ്പോഴേക്കും എഴുന്നേറ്റ് വന്നിട്ടുള്ളൂ കേട്ടോ പല്ല് തേക്ക്. ജെയ്ഡുമോൻ പിന്നെ ഒരു ആറര ആകുമ്പോഴേക്കും എഴുന്നേക്കും. ആറരയ്ക്ക് എഴുന്നേറ്റ് അവൻ്റെ പരിപാടികളൊക്കെ തീർത്തവനിരിക്കും. പിന്നെ ഓരോ വാശികളൊക്കെ, ഇപ്പം ഇത്തിരി വാശിയൊക്കെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ ആദ്യത്തേക്കാളും. അപ്പോൾ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അവൻ നാക്കെന്തോ കടിച്ചു, അതിനാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണത്. അവന് പിന്നെ കറികളൊന്നും വേണ്ട, പഞ്ചസാര ഇട്ടിട്ട് കഴിക്കലാണ് പരിപാടി. അപ്പോൾ ജ്യൂസ് മോനുള്ള ഫുഡ് ഞാൻ എടുത്തു കൊടുത്തു. മരുന്ന് കഴിക്കാൻ സമയമായി. ഇപ്പോൾ പനിയായ കാരണം വളരെ നേരം വൈകിട്ട് എഴുന്നേക്കണവൻ. പിന്നെ ഞാൻ വിചാരിക്കും വയ്യല്ലോ കിടന്നോട്ടെ കുറച്ച് നേരം കൂടി എന്നുള്ളൊരിതിൽ. അപ്പോൾ ചായ കുടിക്കുമ്പോൾ അവനും ഗ്യാസ് കയറണമെന്നും പറഞ്ഞിട്ട് ചായ വേണ്ട വെള്ളം മതി. ചായയൊന്നും കൊടുത്തില്ല, വെള്ളമാട്ടോ കൊടുത്തത്. അങ്ങനെ എനിക്കും വിശന്നിട്ട് വയ്യായിരുന്നു. അപ്പം ഞാനും കുറച്ച് ഉപ്മാവൊക്കെ എടുത്ത് ഞാനും കഴിച്ചു കേട്ടോ. രാവിലത്തെ ഫുഡ് കഴിക്കാണ്ടിരുന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതും ആ സമയത്തിന് നമ്മൾ കഴിച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ ഭയങ്കര അസ്വസ്ഥതയാണ്. പിന്നെ ശരീരത്തിന് തളർച്ചയോ ക്ഷീണമോ എന്തൊക്കെയാണ് തോന്നുന്നറിയില്ല. അപ്പോൾ അവിടെ ഇരുന്ന് ഞങ്ങൾ മൂന്ന് പേരും കൂടി ഫുഡ് കഴിച്ച് ഇച്ചായം പോയി കേട്ടോ.
ജയഡൂസ് നമ്മുടെ ക്ലിപ്പ് എന്തിനാ അഴിച്ചേ? ഇട് ഇടറാ ക്ലിപ്പ് ഇട് അമ്മേടെ. ഇടറാ ഇടറാ. നീ എന്തിനാ ഊരിയേ? ഏ? എന്തിനാ ഊരിയേ? ഇടറാ ചക്ക.
ജെയ്ഡ് മോൻ്റെ കളിയൊക്കെ കഴിഞ്ഞത് ജ്യൂസ് മോന് മരുന്ന് കൊടുക്കണം ഇനി. അപ്പോൾ മറ്റേ പാരസെറ്റാമോളിൻ്റെ മുക്കാലാണ് കൊടുക്കേണ്ടത്, ഗുളികയല്ലേ. അപ്പോൾ ഞാനതൊക്കെ അവന് കൊടുത്തു, അവനത് കഴിച്ചു. ഞാൻ പറഞ്ഞു കുറച്ച് നേരം റെസ്റ്റ് എടുക്ക്, ക്ഷീണം മാറട്ടെ. മരുന്ന് കഴിച്ചുമ്പോൾ അവന് ഭയങ്കര ഒന്നുകൂടെ ഇങ്ങനെ ഉറക്ക ക്ഷീണം പോലെ നിൽക്കുക. പിന്നെ ഇവന്മാർ ഫുഡൊക്കെ കഴിച്ചത് ഇവിടുത്തെ വിരിയൊക്കെ ആകെ അലങ്കോലപ്പെടുത്തി ഇട്ടേക്കായിരുന്നു. അതൊക്കെ ഒന്ന് ശരിയാക്കി വിരിച്ചു.
കൊണ്ടുപോവാ കൊണ്ടുപോവാ. കൊണ്ടുപോവാട്ടാ പൊന്നുനെ ലുലുവില് കൊണ്ടുപോവാട്ടാ. ലുലുവിന് എന്തിനാ പോണേ?
അത് കഴിഞ്ഞ് നോക്കുമ്പോണ്ടടാ ഡാഡിയുടെ ഹെൽമെറ്റിൻ്റെ ഉള്ളിൽ വെക്കണേ ആ തലയിൽ വെക്കണ സാധനമൊക്കെ വെച്ചിട്ട് ജനലിൽ കയറി ഒരാൾ നിൽക്കുന്നുണ്ട്. കസേരമേക്കൂടെ കയറി അയ്യോ ഏത് നേരം നോക്കിയാലും അതിൽ കൂടെ ഓരോ സാധനങ്ങൾ എടുത്തിട്ട്. പിന്നെ ഭയങ്കര കാറ്റാട്ടോ. അപ്പോൾ കാറ്റൊന്ന് ഒതുങ്ങിയ സമയത്താട്ടോ അവൻ പോയി അവിടെ നിൽക്കണത്. ഭയങ്കര കാറ്റെന്ന് വെച്ചാൽ പൊടിയൊക്കെ അകത്തേക്ക് അടിച്ച് കയറും. പിന്നെ പെരയൊക്കെ ഒന്ന് ഞാൻ അടിച്ചു വാരി വൃത്തിയാക്കി കുടിക്കാനുള്ള വെള്ളം വെച്ചു കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ തിളച്ച് സെറ്റായി കഴിഞ്ഞ് അതും എടുത്ത് മാറ്റി വെച്ച് അവിടേക്കൊന്ന് ക്ലീൻ ആക്കണമായിരുന്നു. അതൊക്കെ ഒന്ന് ക്ലീനാക്കി ഒതുക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് അടുക്കളയിലെ പണികളൊക്കെ ഒരുവിധം കഴിഞ്ഞ് അകത്തെ പണികൾ കഴിഞ്ഞു കേട്ടോ. രാവിലെ തന്നെ കഴിഞ്ഞു എല്ലതും. ഇനിയിപ്പോൾ ദേ എല്ലാ ക്ലീനിങ്ങും കഴിഞ്ഞപ്പോഴേക്കും ജേടുമോൻ ഓരോന്ന് ഓരോന്ന് കൊണ്ടുവച്ചു. ജ്യൂസ് മോൻ നല്ല കിടപ്പപ്പം.
ഒക്കെ തന്നെ ഉള്ളു ഇന്നത്തെ വീഡിയോ.
അപ്പം ഞാൻ പറഞ്ഞു ബൈ പറയടാന്ന്.
ഒരു ബായ് കൊടുത്തേ ജ്യൂസ് മോനെ.